ഞാൻ ഏഷ്യൻ റേഡിയോ കേൾക്കുക. ഏഷ്യൻ റേഡിയോ കേട്ടപ്പോഴേക്കും ആ, അതിനകത്ത് പെട്ടെന്ന് Asian radio six four eight എമ്മിലേക്ക് നിങ്ങൾക്കും അവതാരകനാവാം, നിങ്ങളുടെ ശബ്ദ സൗന്ദര്യം ശബ്ദ ഇതുകൊണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വോയിസ് കേട്ടു തിരിച്ചെന്റെ തിരുന്നിട്ട്.
ഉം ഉം.
അപ്പം ഞാൻ ആ നമ്പർ പെട്ടെന്ന് നോട്ട് ചെയ്തു. എന്നിട്ട് ഈ നോട്ട് ചെയ്തിട്ട് ഞാൻ ആദ്യം വിളിച്ചു. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിലൊന്നും എനിക്ക് വോയിസ് റെസ്പോണ്ടിന്റെ സംഭവങ്ങളും കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത സംഭവം എന്ന് വെച്ചാൽ, ഞാൻ വിളിച്ചപ്പോൾ തന്നെ തിരിച്ച് അവിടെ നിന്ന് വന്ന ശബ്ദം എന്ന് പറയുന്നത്, നമസ്കാരം, ഞാൻ ചന്ദ്രസേനൻ, നിങ്ങൾ വിളിച്ച കാര്യങ്ങൾ വ്യക്തമായി പറയുക, നിങ്ങളെ ഞാൻ തിരിച്ച് ബന്ധപ്പെടുന്നതായിരിക്കും.
ഉം ഉം. ആ. ആ.
ഉടനെ ഞാൻ ഇവിടെ തിരിച്ച്, നമസ്കാരം, എൻ്റെ പേര് പ്രതീഷ് എന്നാണ്, ഏഷ്യാനെറ്റിൽ ഒരു ശബ്ദ അവതാരകനെ ആവശ്യമുണ്ടെന്ന് ആ ഒരു അറിയിപ്പ് കണ്ടതിന് ശേഷം താങ്കളെ ഞാൻ ബന്ധപ്പെടുകയാണ്.
ആ. ആ ആ ആ.
ഈ ഏഹ്, ഒരു ജോലിക്ക് എനിക്ക് താല്പര്യമുണ്ട്, ദയവായി തിരിച്ച് ബന്ധപ്പെടുക, സസ്നേഹം pratheesh sekhar.
ഉം ഉം.
ഇതാണ് എൻ്റെ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പറഞ്ഞു. പറഞ്ഞാൽ അങ്ങനെ ഞാൻ അവിടെ ഇന്റർവ്യൂവിന് പോയി. ഞാൻ അങ്ങനെ മോർണിംഗിൽ മോർണിംഗ് ഷിഫ്റ്റിൽ അവിടെ ആ, വലിയൊരു പ്രോഗ്രാം, അവരുടെ ഹിറ്റായ ഒരു പ്രോഗ്രാം ഒക്കെ ചെന്നിട്ട് എഫ് എം സ്റ്റൈലിലേക്ക് മാറ്റുന്ന രീതിയിലൊക്കെ പോയി ചെന്ന് ചെയ്തു.